ലാലേട്ടൻ്റെ സ്വഭാവവും ലാലേട്ടൻ്റെ ചിന്തകളും വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ലാലേട്ടനെ ഒരു രീതിയിലും ബാധിക്കുന്ന സ്വഭാവക്കാരനല്ല. അതുകൊണ്ട് തന്നെ ഇതിനേക്കാളും വലുത് വന്നു ചേർന്നാലും ലാലേട്ടൻ അങ്ങനെ ഒരു ചെറിയ ഓളം പോലും ഉണ്ടാക്കാണ്ട് നിൽക്കും. അങ്ങനെ ഒരു ഒരു വളരെ അനുഗ്രഹീതനായ ഒരു കലാകാരനാണ്.
നമ്മളായിട്ടുള്ള വ്യക്തിബന്ധം കാത്തു സൂക്ഷിക്കുന്നതിൽ
അപ്പം വ്യക്തിബന്ധം വളരെ വളരെ ബലപ്പെട്ടതുപോലെ തന്നെ നമ്മൾ കാണുന്നതും ഒരുമിച്ച് സഹകരിക്കുമ്പോഴും ഒക്കെ ശരിക്കും എന്നെ സംബന്ധിച്ച് സാറിൻ്റെ അടുത്ത് എത്തുമ്പോഴൊക്കെ വളരെ ഉത്തരവാദിത്വത്തോടെ വളരെ ഒതുക്കത്തോടെയൊക്കെ നിൽക്കാൻ തോന്നും, നിന്ന് പോകും. അതങ്ങനെ ഒരു കൂട്ടുകാരനെ പോലെയല്ല, കൂട്ടുകാരനല്ല, അതെനിക്ക് എനിക്കൊരു ആ സഹോദരനെന്ന ഒരു അധ്യാപകനോ എന്തൊക്കെയോ ആ ഭയങ്കരമായിട്ട് തോന്നും.
സഹോദരനെ പോലെ, മെൻറ്റർ പോലെ.
പക്ഷെ അത് ആ അകൽച്ചത അദ്ദേഹം മാറ്റിയെടുക്കും.
ആ
അദ്ദേഹം വിളിച്ച് പെട്ടെന്ന് അടുപ്പിക്കും, ഉമ്മ തരും ഒക്കെ ചെയ്യും.
സ്നേഹപ്രകടനങ്ങളായിരുന്നു.
ആൾക്കത് അറിയാമാവും ചിലപ്പോൾ, അറച്ചു നോക്കുവാണ്.
നമ്മളിപ്പം സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം സർക്കാർ ഇപ്പം കഴിഞ്ഞ ഈ ഇടയ്ക്കാണ് ഫിലിം കോൺക്ലേവ് നടത്തിയത്. നമ്മുടെ മലയാള സിനിമയുടെ മുന്നേറ്റത്തിനൊക്കെ വേണ്ടി നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുന്നുണ്ടോ? എങ്ങനെയാണ് അതിൻ്റെ
അതുണ്ട്, അതെപ്പോഴും അതൊട്ടും കുറയാൻ കുറയാൻ പാടില്ലാത്ത തന്നെയാണ്. പ്രത്യേകിച്ച് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ് അടിസ്ഥാനപരമായിട്ട് തന്നെ കലകൾ നമ്മുടെ അറിവ് പോലും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരിക്കൽ പോലും അത്തരം കാര്യങ്ങളിൽ നിന്ന് അവർ പിന്നോട്ട് പോവാതിരിക്കേണ്ടതാണെന്ന് തന്നെയാണ്. അപ്പോൾ അത് ഓരോന്നും കാണുമ്പോൾ സന്തോഷമുണ്ട്. അപ്പം അതിന് നിറം വ്യത്യാസമില്ലാതെ തന്നെ ചെയ്യേണ്ടതുണ്ടല്ലോ സംസ്കാരത്തിൻ്റെ.
ഇതിലൊക്കെ ഭാഗമാകാറുണ്ടോ?
ആ പുതിയ കുട്ടികളെയും ചെറുപ്പക്കാരെയൊക്കെ ശരിക്കും നമുക്ക് ഈ കലാപരമായിട്ടോ സാംസ്കാരികമായിട്ടോ കൂടുതൽ നമുക്ക് ഏത് കാര്യത്തിനെയും ബോധ്യപ്പെടുത്താൻ പറ്റത്തുള്ളൂ. അതിലാണ് ഏറ്റവും കൂടുതൽ എല്ലാവരും ആ ആത്മാർത്ഥത കാണിക്കുന്നത്.
കോൺസെൻട്രേറ്റ് ചേട്ടൻ അത് അടുത്ത പ്രൊജക്റ്റുകൾ ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട?
അടുത്തതിന് അനന്തൻ കാടെന്നൊരു പടം, ഇപ്പോൾ പ്രൈവറ്റ് എന്ന് പറഞ്ഞൊരു പടമുണ്ട്.
ആ ആ അനന്തൻകാട് മുരളി ഗോപി, നമ്മുടെ കാന്താരയുടെ മ്യൂസിക് ഡയറക്ടർ എത്തുന്ന ആ
അത് തന്നെ, അത് അതുണ്ട്. പിന്നെ ആ അതെ അതാണ്, അതൊക്കെയാണ്. പിന്നെ പ്രൈവറ്റ് പത്താം തീയതി പ്രൈവറ്റ് എന്ന് പറഞ്ഞൊരു പടം ആ റിലീസാവുന്നുണ്ട്.
ആ ഈ പത്താം തീയതി.
പിന്നെ ആശാൻ, ജോൺ പോൾ ജോർജിൻ്റെ ആശാൻ,
ആ ജോൺ പോൾ ജോർജ് നമ്മുടെ
മറ്റേ ഇതൊക്കെ ആ.
ആ ഗപ്പിയുടെ ആ ആ.